السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിശുദ്ധ റമദാനിന്റെ പവിത്രമായ ദിനങ്ങളിലൂടെ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് അള്ളാഹുവിലുള്ള അചഞ്ചലമായ വിശ്വാസവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. നമുക്കൊക്കെ അറിയാവുന്ന സൂറത്തുൽ ബഖറയിലെ ആദ്യത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിനെ കുറിച്ച് പറയുകയും അത് മുത്തഖീങ്ങളായ ആളുകൾക്ക് വഴികാട്ടിയാണ് എന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതിനുശേഷം ആരാണ് മുത്തഖികൾ, ആ തഖ്വയുള്ള ആളുകളുടെ അടയാളം പറയുന്നിടത്ത് അള്ളാഹു ആരംഭിക്കുന്നത് അല്ലദീന യുഅ്മിനൂന ബിൽ ഗൈബി എന്ന് പറഞ്ഞുകൊണ്ടാണ്, മറഞ്ഞ കാര്യങ്ങളിൽ വിശ്വസിക്കുന്നവർ. ഈ ആയത്ത് വിശദീകരിക്കുന്നിടത്ത് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല ഇമാം ത്വബരിയുടെ അഭിപ്രായങ്ങൾ എടുത്തുദ്ധരിക്കുന്നുണ്ട്. ഈ ഗൈബിലുള്ള വിശ്വാസം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിലുള്ള വിശ്വാസമാണ്. വഖദ് തദ്ഖുലുൽ ഖശിയത്തു ലില്ലാ ഫീ മഅനൽ ഈമാൻ. അള്ളാഹുവിനെ ഭയപ്പെടുക എന്നത് ഈ വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്നാണ് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല ഈ ആയത്ത് വിശദീകരിച്ചുകൊണ്ട് പഠിപ്പിക്കുന്നത്. തീർച്ചയായും റമദാനിലെ നമ്മളുടെ ലക്ഷ്യം തഖ്വ നേടിയെടുക്കുക എന്നതാണെങ്കിൽ അള്ളാഹുവിനോടുള്ള ഈ ഭയവും അള്ളാഹുവിലുള്ള വിശ്വാസവും എത്രമാത്രം നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരുന്നുണ്ട് എന്ന പരിശോധനയാണ് നാം നടത്തേണ്ടത്. സൂറത്തുൽ ബഖറയിൽ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസങ്ങളുടെ തഖ്വയുള്ള ആളുകളുടെ അടയാളം ദീർഘമായ ഒരായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. ലൈസൽ ബിർറ അൻ തുവല്ലു വുജൂഹക്കും ഖിബലൽ മശ്രിഖ് വൽ മഗ്രിബ് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആയത്തിന്റെ അവസാനം അള്ളാഹു പറയുന്നത് ഉലായികല്ലദീന സദഖു വ ഉലായിക ഹുമുൽ മുഹ്തദൂൻ എന്നാണ്. അത് അള്ളാഹു ഉലായി വ ഉലായിക ഹുമുൽ മുത്തഖൂൻ, അവരാണ് സത്യസന്ധരായ ആളുകൾ, അതേപോലെ അവരാണ് തഖ്വയുള്ള ആളുകൾ.
ഈ സത്യസന്ധരും തഖ്വയും തഖ്വയുള്ളവരുമായ ആളുകളുടെ പ്രത്യേകത അള്ളാഹു പറയുന്നത് തുടങ്ങുന്നത് മൻ ആമന ബില്ലാ, അള്ളാഹുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പൊ അള്ളാഹുവിലുള്ള അചഞ്ചലമായ ഒട്ടും കറയില്ലാത്ത വിശ്വാസം, അതാണ് യഥാർത്ഥത്തിൽ ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ടത്. അത് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് അംഗീകരിക്കുന്നു എന്ന് അവകാശപ്പെടുന്നത് കൊണ്ട് മാത്രം ഉണ്ടാകുന്നതല്ല, മറിച്ച് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ വാക്കിലതുണ്ടാകണം. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ. അള്ളാഹുവിനെ കുറിച്ച് അള്ളാഹു എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടോ ആ വിശ്വാസവും ബോധവും ഒക്കെ നമ്മളുടെ മനസ്സിലുണ്ടാകണം. ഒന്ന്. രണ്ട്, നമ്മളുടെ നാവ് കൊണ്ടത് പറയാൻ കഴിയണം. അതാണ് കൗലൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. അതേപോലെ തന്നെ മൂന്നാമതായി തസ്ദീഖുൽ ഇഖ്റാരി ബിൽ ഫിഅലി, തസ്ദീഖുൽ ഇഖ്റാരി ബിൽ ഫിഅലി, ഞാൻ പറയുന്ന എൻ്റെ മനസ്സിലുണ്ട് എന്ന് ഞാൻ അവകാശപ്പെടുന്ന ആ വിശ്വാസം എൻ്റെ പ്രവർത്തനത്തിലൂടെ പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നാണ് ഈ ആയത്തുകളെ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു വചനം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മൾ കേട്ടതാണ്. അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞതായി അബൂഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നത്, അബൂ സലമത്ത് ബിൻ അബ്ദുറഹ്മാൻ അതേപോലെ സയ്യിദ് ബിൻ മുസയ്യിബ് റളിയല്ലാഹു അൻഹു, ഈ സഹാബികളിൽ നിന്ന് ഇമാം ബുഖാരിയും മുസ്ലിമും അടക്കമുള്ള പണ്ഡിതന്മാർ ഉദ്ധരിക്കുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ലാ യസ്നി സാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ വലാ യസ്രിഖു സാരിഖ് ഹീന യസ്രിഖ് വഹുവ മുഅ്മിൻ വലാ യശ്റബുൽ ഖംറ ഹീന യശ്റബുഹാ വഹുവ മുഅ്മിൻ. ഒരാൾക്ക് വിശ്വാസിയായിക്കൊണ്ട് ഈ തിന്മകളെ ചെയ്യാൻ കഴിയില്ല എന്നാണ്. നമുക്കറിയാം, നമ്മളുടെ സമൂഹത്തിൽ തിന്മകളും ജീർണതകളും ഒക്കെ വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. എല്ലാ ഭാഗത്തു നിന്നും ലഹരിയുടെയും അതേപോലെ തന്നെ മയക്കുമരുന്നുകളുടെയും ഒക്കെ വാർത്തകളാണ് ഓരോ ദിവസവും. ഏതുവരെ എന്ന് ചോദിച്ചാൽ, ഒരു പക്ഷേ എൻ്റെ ഈ നമ്മളുടെ ഈ ക്ലാസ്സിലിരിക്കുന്ന ഒരു ഇരുപത്തി ഇരുപത് വയസ്സിന് മുകളിലൊന്നും പ്രായമുള്ള ആളുകൾ ഇന്നേ വരെ എം ഡി എം എ കണ്ടിട്ടുണ്ടാവുകയില്ല പല ആളുകളും. പക്ഷേ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ട വാർത്ത എന്താണ്? പന്ത്രണ്ട് വയസ്സുള്ള ഒരു കുട്ടി അവന്റെ സഹോദരിക്ക് കൊടുത്തിരിക്കുന്നു എന്നാണ്. അപ്പൊ നമുക്കിത് കിട്ടുന്നില്ലെങ്കിലും നമ്മൾ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ലെങ്കിലും കേരളത്തിലെ ഒരു പന്ത്രണ്ട് വയസ്സുള്ള കുട്ടിക്ക് കിട്ടാൻ മാത്രം ലഭ്യമാണ് ഇത്തരം ഉൽപ്പന്നങ്ങൾ നമ്മളുടെ നാട്ടിൽ എന്ന്. നിയമം കൊണ്ട് ഇത് തടയാൻ എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഏതെങ്കിലും തരത്തിലുള്ള നടപടികൾ കൊണ്ട് ഇത് ഇല്ലാതാക്കാൻ കഴിയും എന്ന് ആരെങ്കിലും വിചാരിക്കുന്നുണ്ടോ? ഒരിക്കലും സാധ്യമല്ല. അവിടെ ഉണ്ടാകേണ്ടത് നമ്മളുടെ മക്കളിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടത്, നമ്മുടെ സമൂഹത്തിൽ നമ്മൾ വളർത്തിയെടുക്കേണ്ടത് ഈ ഒരു ബോധമാണ്. കാരണം ഈ വിശ്വാസവും ഈ ഒരു ബോധവും സമൂഹത്തിൽ ഉണ്ടാക്കിയെടുത്തപ്പോഴാണ് ലോകത്ത് ഇത്തരം തിന്മകളുടെ കേന്ദ്രമായിരുന്ന ഒരു നാട് മാറുകയും അള്ളാഹു സുബ്ഹാനഹു വ തആല കുന്തും ഖൈറ ഉമ്മ, മനുഷ്യ സമൂഹത്തിന് വേണ്ടി, ഉഖ്രിജത്ത് ലിന്നാസ്, മനുഷ്യ സമൂഹത്തിന് വേണ്ടി സൃഷ്ടിക്കപ്പെട്ട ഉത്തമ സമുദായമാണ് നിങ്ങളെന്ന്. അതേപോലെ റളിയല്ലാഹു അൻഹും വറളു അൻ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ കുറിച്ച് തൃപ്തിപ്പെട്ടു എന്നും അവർ അള്ളാഹുവിനെ കുറിച്ച് തൃപ്തിപ്പെട്ടു എന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ മാത്രം, അള്ളാഹുവിന്റെ സാക്ഷ്യപത്രം ലഭിക്കുക, സർട്ടിഫിക്കറ്റ് ലഭിക്കുക എന്നതിനേക്കാൾ വലിയ സൗഭാഗ്യം വേറെ എന്താ ഉള്ളത്? ആ ഒരു സമൂഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാറ്റിയെടുത്തത് ആയിഷ റളിയല്ലാഹു അൻഹ തന്നെ പറയുന്നത് കാണാം. ആദ്യം അവരോട് കള്ളു കുടിക്കരുത് എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ, ആദ്യം അവരോട് ഇത്തരം തിന്മകൾ ചെയ്യരുത് എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ ഒരിക്കലും അവർ മാറുമായിരുന്നില്ല എന്നാണ്. പക്ഷേ അവർ മാറിയത് ഈ കുറിച്ചുള്ള ഈ ബോധം അതായിരിക്കണം നമ്മളുടെ ജീവിതത്തെ എപ്പോഴും നയിക്കേണ്ടത്. ആ ബോധത്തോടെ മുന്നോട്ട് പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.